പൊന്നിന് മിന്നും വിലയായതോടെ കള്ളന്മാർ വിലസുകയാണ്. കോട്ടയം നാഗമ്പടത്തിന് സമീപം കടയുടമയായ വീട്ടമ്മയെ തലക്കടിച്ച് വീഴ്ത്തി സ്വർണ്ണമാല കവർന്നു. പനയക്കഴുപ്പ് സ്വദേശി രത്നമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തൃശൂർ ഒരുമനയൂരിൽ ആളില്ലാത്ത വീട് കുത്തിപ്പൊളിച്ച് വിലപിടിപ്പുള്ള വസ്തുക്കൾ കവർന്നു.
പട്ടാപ്പകൽ നഗരമധ്യത്തിലാണ് രത്നമ്മയ്ക്ക് നേരെ ക്രൂര ആക്രമണം. കടയിലെത്തിയ ഒരാൾ മാല പിടിച്ചു പറിക്കാൻ ശ്രമിച്ചു. രത്നമ്മ എതിർത്തതോടെ കടയിലിരുന്ന നിലവിളക്കെടുത്ത് മോഷ്ടാവ് രത്നമ്മയെ അടിച്ച് പരിക്കേൽപ്പിച്ചു. രത്നമ്മയുടെ തലയ്ക്കും കൈക്കും ഗുരുതരമായി പരിക്കേറ്റു.
രണ്ട് രണ്ടര രണ്ടേകാലായപ്പോഴാണ് സംഭവം നടക്കുന്നത്. ഇതുപോലെ ചേച്ചി കറിക്ക് വേണ്ടി സാധനം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവൻ കയറി കഴുത്തിന് കേറി പിടിച്ച് വലിച്ചു പൊട്ടിക്കുമ്പോൾ ഉന്തും തള്ളായി. അവിടെ ഇരുന്ന വിളക്കെടുത്ത് തലക്കടിച്ച് മാലയും പൊട്ടിച്ചുകൊണ്ട് ഓടുകയാണ്. ചേച്ചി കാറിക്ക് ഉപയോഗിച്ച് തൊട്ടപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ ഇറങ്ങി വന്നപ്പോൾ ചേച്ചി ബ്ലഡിൽ കുളിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു.
ഗുരുതര പരിക്കേറ്റ രത്നമ്മ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രത്നമ്മയുടെ രണ്ട് പവൻ മാലയാണ് കവർന്നത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. തൃശൂർ ഒരുമനയൂരിൽ വലിയകത്ത് കോവത്ത് വീട്ടിൽ ഷജീറിന്റെ വീട് കുത്തിപ്പൊളിച്ചാണ് മോഷണം. ഷജീറിന്റെ ബന്ധു രാവിലെ വീട് വൃത്തിയാക്കാൻ എത്തിയപ്പോഴാണ് വിവരമറിയുന്നത്. വിലപിടിപ്പുള്ള നിരവധി വസ്തുക്കൾ മോഷണം പോയി. Twenty four Kottayam, Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.